മലയാള സിനിമയിൽ ഇപ്പോൾ mohanlal ഇന്റെ കാലമാണ്. അടുപ്പിച്ച് റിലീസ് ചെയ്ത രണ്ട് സിനിമകളും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് കോടിത്തിളക്കമാണ്. ബിസിനസ് അടക്കം മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി നേടി എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റായപ്പോൾ മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം നേടി തുടരും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. ഓരോ ദിവസവും മികച്ച ബുക്കിംഗും തുടരുവിന് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ പ്രമുഖ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയിൽ നിന്നും ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ മലയാള സിനിമയുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. പതിനഞ്ച് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യ പത്തിൽ മൂന്ന് mohanlal സിനിമകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ഇൻഡസ്ട്രി ഹിറ്റായ എമ്പുരാനാണ്. മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. തുടരും ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. റിലീസ് ചെയ്ത പന്ത്രണ്ട് ദിവസത്തിൽ മൂന്ന് പോയിന്റ് മൂന്ന് നാല് മില്യൺ ടിക്കറ്റാണ് വിറ്റത്. പ്രേമലു, ആടുജീവിതം, ആവേശം എന്നീ സിനിമകളെ പിന്നിലാക്കി തുടരും മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയത് ശ്രദ്ധേയമാണ്. പത്താമതാണ് നേര്. ഒന്നേ പോയിന്റ് ആറ് മില്യണാണ് ഈ ചിത്രത്തിന്റേതായി വിറ്റഴിഞ്ഞത്. റെക്കോർഡുകൾ വാരിക്കൂട്ടിയെങ്കിലും mohanlal എ എമ്പു തൊടാനാകാതെ മഞ്ഞുമ്മൽ ബോയ്സാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നാല് പോയിന്റ് മൂന്ന് രണ്ട് മില്യണാണ് മഞ്ഞുമ്മലിന്റേതായി വിറ്റഴിഞ്ഞ ടിക്കറ്റുകൾ. അതേസമയം ലിസ്റ്റിൽ അവസാന ഭാഗത്ത് മമ്മൂട്ടി സിനിമകളാണുള്ളത്. അതും കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത സിനിമകളാണ്. ടർബോയും ഭ്രമയുഗവുമാണവ.